Coorg അല്ലെങ്കിൽ കുടക്, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കാണേണ്ട കുറച്ച് സ്ഥലങ്ങളുടെ പേരാണ് പറയാൻ പോകുന്നത്. കണ്ടു നോക്കിയാലോ? ബാ. തലക്കാവേരിയാണ് നമ്മുടെ ഫസ്റ്റ് സ്പോട്ട്. അതായത് കാവേരി നദി ഉത്ഭവിക്കുന്ന സ്ഥലം. മടിക്കേരി ടൗണിൽ നിന്നും ഏകദേശം 46 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. വളരെ ഉയരത്തിലാണ് തലക്കാവേരി ക്ഷേത്രം ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും അതിമനോഹരമാണ് ഈ ഒരു സ്ഥലം. തലക്കാവേരി ക്ഷേത്രത്തിന്റെ 8 കിലോമീറ്റർ മുന്നേ ആയിട്ടുള്ള ഭാഗണ്ഡേശ്വര ക്ഷേത്രം മറ്റൊരു സ്പോട്ട്. അതിന്റെ നേരെ മുന്നിലായിട്ടുള്ള ത്രിവേണി സംഗമ മറ്റൊരു അടിപൊളി സ്ഥലമാട്ടോ. അതായത് മൂന്ന് നദികൾ, കാവേരി, കന്നിക, സുജോതി എന്ന മൂന്ന് നദികൾ ഒന്നിക്കുന്ന സ്ഥലമാട്ടോ. ഇനി കുശാൽ നഗർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കാവേരി നിസർഗധാമ അടിപൊളി ഓപ്ഷൻ ആട്ടോ. ഏകദേശം 3 കിലോമീറ്റർ ആണ് കുശാൽ നഗറിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയ കുടകിലെ ഏറ്റവും കിടിലൻ സ്പോട്ടാട്ടോ ഇത്. ലിസ്റ്റിലെ അടുത്ത സ്പോട്ടായിട്ട് വരുന്നത് കുശാൽ നഗറിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ ദൂരെയുള്ള ഹാരങ്കി ഡാമാണ്. കൂർഗ് ഡിസ്ട്രിക്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തേറുന്നത് ഇതാ ഗോൾഡൻ ടെമ്പിൾ ആയിരിക്കും. അതാണ് നമ്മുടെ ലിസ്റ്റിലെ അടുത്ത സ്പോട്ട്. ഗോൾഡൻ ടെമ്പിളിലേക്ക് കുശാൽ നഗറിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ആണ് ദൂരം. കുശാൽ നഗറിൽ നിന്നും 15 കിലോമീറ്റർ ദൂരെയുള്ള ദുബാര എലിഫന്റ് ക്യാമ്പ് മറ്റൊരു ഓപ്ഷനാണ്. 100 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. അതിരാവിലെയും വൈകുന്നേരവുമാണ് ഇവിടെ പോകാനുള്ള ഏറ്റവും കിടിലൻ ടൈം. മടിക്കേരി ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ള രാജാസീറ്റ് ഗാർഡൻ ആണ് അടുത്ത സ്പോട്ട്. സിപ്പ് ലൈൻ ഉൾപ്പെടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി പറയാൻ പോകുന്ന സ്പോട്ട് നമ്മുടെ കൂർഗ് ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും കിടിലും അല്ലെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു കിടിലൻ സ്പോട്ടാട്ടോ, മണ്ടൽപ്പെട്ടി വ്യൂ പോയിന്റ്. അതായത് മടിക്കേരിയിൽ നിന്നും ഏകദേശം 19 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. സൺറൈസ് കാണുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണേ.